ഈ വീഡിയോയിലൂടെ നമുക്ക് റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മീക വ്യഭിചാരം അല്ലെങ്കിൽ സ്പിരിച്വൽ അഡൾട്ടറി എന്നതുകൊണ്ട് എന്താണ് പൗലോസ് അപ്പോസ്തലൻ അർത്ഥമാക്കുന്നതെന്ന് നോക്കാം. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് പേർ വരും. ഭർത്താവ് മരിച്ചു എങ്കിലോ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് വരാതെ വണ്ണം ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രയാകുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ മുന്നമേ മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ ക്രിസ്തുവും പറഞ്ഞു, നമുക്ക് ഒരേ സമയം രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ കഴിയുകയില്ല എന്ന്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. രണ്ട് യജമാനൻ അല്ലെങ്കിൽ രണ്ട് ഭർത്താക്കന്മാരെ നമുക്ക് ഒരേ സമയം സേവിക്കുവാൻ കഴിയുകയില്ല. കാരണം അത് ആത്മീക വ്യഭിചാരമാണ്. അതുകൊണ്ട് ഒന്നിനെ സേവിക്കും, മറ്റൊന്നിനെ പകയ്ക്കും. അതുപോലെ നമുക്ക് ക്രിസ്തുവിനെയും പാപത്തെയും ഒരുമിച്ച് സേവിക്കുവാൻ കഴിയുകയില്ല. നമ്മൾ പാപത്തിൽ ജീവിച്ചാൽ നമ്മൾ മരിക്കും. കാരണം പാപത്തിന്റെ ശമ്പളം മരണമാണ്. നമ്മൾ ക്രിസ്തുവിൽ ജീവിച്ചാൽ നമുക്ക് നിത്യജീവൻ കിട്ടും. കാരണം പാപത്തിന്റെ വിഷമുള്ളായ മരണത്തെ അതിജീവിച്ചവനാണ് കർത്താവ് യേശു ക്രിസ്തു. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിനെയും പാപത്തെയും ഒരുമിച്ച് സേവിക്കാനാവുകയില്ല. ഒന്നുകിൽ ക്രിസ്തു അല്ലെങ്കിൽ പാപം, രണ്ടിനെയും ഒരുമിച്ച് സേവിക്കുന്നവരാണ് ആത്മീക വ്യഭിചാരിണികൾ. The wet Sinner അല്ലെങ്കിൽ എന്താണ് നനഞ്ഞ പാപി എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ക്രിസ്തു ക്രൂശിൽ നമ്മുടെ പാപങ്ങളെ വഹിച്ചു. എന്നാൽ നമ്മുടെ പാപങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം. ക്രിസ്തുവിനോടൊപ്പം ക്രൂശിൽ അത് മാറ്റണം. ഗലാത്യർ രണ്ടിന്റെ ഇരുപത്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. നമ്മൾ ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെടുമ്പോൾ നമ്മുടെ പാപങ്ങളും ക്രൂശിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ പാപത്തിൽ നിന്നും മോചിതരാകുന്നു. നമ്മൾ ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നമ്മുടെ പഴയ മനുഷ്യൻ മരിക്കുന്ന ശുശ്രൂഷയാണ് സ്നാനം. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിന്റെ മൂന്ന് നാല് വാക്യങ്ങൾ. അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോട് കൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ.
നിർഭാഗ്യവശാൽ അനേകം ക്രിസ്ത്യാനികളും സ്നാനത്തിന് ശേഷം അവരുടെ പഴയ ജീവിതം തന്നെ തുടരുന്നു. അവർ വെള്ളത്തിൽ മാത്രം സ്നാനം ഏൽക്കുന്നു, ആത്മാവിൽ സ്നാനം ഏൽക്കുന്നില്ല. കർത്താവ് യേശുക്രിസ്തു പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യം, അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. നമ്മൾ സ്നാനത്തിന് ശേഷവും ദൈവകൽപ്പനകൾ ലംഘിച്ച് പാപം ചെയ്യുകയാണ് എങ്കിൽ, സ്നാനത്തിന് മുമ്പ് നമ്മൾ ഉണങ്ങിയ പാപികളായിരുന്നു എങ്കിൽ സ്നാനത്തിന് ശേഷം നമ്മൾ നനഞ്ഞ പാപികളായി മാറും. അതുകൊണ്ട് നമ്മൾ നനഞ്ഞ പാപികൾ ആയിരിക്കാതെ ക്രിസ്തുവിനോട് ചേരാൻ സ്നാനമേറ്റ നമുക്ക് ക്രിസ്തുവിനെ ധരിക്കാം. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.